ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Fichus cocktail. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് രണ്ട് തരം രസത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഒരു അടിപൊളി കുരുമുളക് രസം, പിന്നെ അതുപോലെ തന്നെ ഒരു അടിപൊളി പരിപ്പ് രസത്തിൻ്റെ റെസിപ്പിയാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വേഗം തന്നെ നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. അപ്പോൾ ആദ്യം ഞാൻ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത് കുരുമുളക് രസമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ മിക്സിയിലെ ചെറിയ ജാറിലോട്ട് ഒരു 15 ചുവന്നുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു 10-15 അല്ലി വെളുത്തുള്ളി ചേർക്കുന്നുണ്ട്. പിന്നെ ഇതിലോട്ട് ചേർക്കുന്നത് ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം, അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ മല്ലി ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു 1.5 ടേബിൾ സ്പൂൺ കുരുമുളകാണ് ചേർക്കുന്നത്. ഇതെല്ലാം കൂടി ഇട്ടിട്ട് നമുക്കിതൊന്ന് ക്രഷ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണ്ട, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അങ്ങനെ ഇവിടെ ഞാൻ ക്രഷ് ചെയ്തെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് രസം ഉണ്ടാക്കാനുള്ള പാൻ അടുപ്പിൽ വെക്കാം. അപ്പോൾ നിങ്ങൾക്ക് മൺചട്ടിയോ നോൺ സ്റ്റിക്ക് പാത്രം എന്ത് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ രസം ഉണ്ടാക്കിയെടുക്കുന്നത് മൺചട്ടിയിലാണ്. അപ്പോൾ മൺചട്ടി വെച്ചിട്ടുണ്ട്. ഇനി അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചെടുക്കുന്നത്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായതിനു ശേഷം കുറച്ച് കടുകിട്ട് പൊട്ടിക്കണം. കടുക് പൊട്ടിയതിന് ശേഷം അതിലോട്ട് 2-3 വറ്റൽമുളക്, പിന്നെ കുറച്ച് കറിവേപ്പിലും കൂടി ചേർത്തതിന് ശേഷം നമ്മൾ ക്രഷ് ചെയ്ത് വെച്ച മിക്സ് ഉണ്ടല്ലോ, വെളുത്തുള്ളിയുടെയും ചുവന്നുള്ളിയും കുരുമുളകൊക്കെ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ടല്ലോ, അത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. ആ വെളിച്ചെണ്ണയിൽ ഇതൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. ഒരു 2 മിനിറ്റ് ഒന്നിങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ 2 മിനിറ്റ് ഞാൻ നന്നായിട്ട് തന്നെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാൻ ചേർക്കുന്നത് 1.5 തക്കാളി ഉണ്ടോ, ഒരു വലിയ തക്കാളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു തക്കാളിയുടെ കഷ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് ഈ മിക്സിലോട്ടൊന്ന് അരിഞ്ഞിടാം. എന്നിട്ട് തക്കാളി നന്നായിട്ട് തവി വെച്ച് ഒന്ന് ഉടച്ചെടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ തക്കാളി നന്നായിട്ട് തന്നെ കുക്ക് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് പെട്ടെന്ന് കുക്ക് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കിതൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ അതിന് മുന്നേ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുമ്പോൾ അതിൽ ഓളെന്ന ഓപ്ഷൻ വേണം ക്ലിക്ക് ചെയ്യാൻ. അപ്പോൾ എന്നോട് വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ തുറന്ന് നോക്കിയിട്ട് തക്കാളി തവി വെച്ച് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുകയാണ്. എന്നിട്ട് വീണ്ടും ഒന്നും കൂടി അടച്ച് വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമുക്കിതിലോട്ടുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. പൊടികളായിട്ട് ചേർക്കുന്നത് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ മുളക് പൊടി, ഇത് അത്യാവശ്യം എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂണ് കായപ്പൊടി ഉണ്ടല്ലോ, കായപ്പൊടിയാണ് ചേർക്കുന്നത്. ഇപ്പം നിങ്ങളുടെ കയ്യിൽ കായപ്പൊടി ഇല്ലെങ്കിൽ നമ്മുടെ കായ ഉണ്ടല്ലോ, അതൊന്ന് ചൂടാക്കിയിട്ട് പൊടിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഈ പൊടികളൊക്കെ ചേർത്തതിന് ശേഷം ഒരു 2 സെക്കൻഡ് ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിലോട്ട് ഞാൻ പുളിവെള്ളമാണ് ഒഴിച്ചെടുക്കുന്നത്. അപ്പം ഞാനൊരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി പിഴിഞ്ഞെടുത്തതാണ്, വെള്ളത്തിലിട്ട് പിഴിഞ്ഞെടുത്തതാണ്. അത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ രസത്തിൻ്റെ ഒരു കൺസിസ്റ്റൻസി എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അതിനനുസരിച്ചുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
എന്നിട്ട് നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് ഒരു 1.5 ടേബിൾ സ്പൂണ് കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്. അപ്പോൾ നമ്മൾ കുരുമുളക് രസമല്ല ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ആ കുരുമുളകിൻ്റെ ടേസ്റ്റാണ് ഒന്ന് മുന്നിട്ട് നിൽക്കേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കിതിലോട്ട് ഒരു 1.5 ടേബിൾ സ്പൂണ് കുരുമുളക് പൊടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു 2-3 മിനിറ്റ് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് 2-3 മിനിറ്റ് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ 2-3 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിതിലോട്ട് ലാസ്റ്റായിട്ട് നമുക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് മല്ലിയില ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് മല്ലിയില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മൾ അടിപൊളി കുരുമുളക് രസം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി നമുക്ക് നമ്മളുടെ പരിപ്പ് രസം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുക്കറിലോട്ട് കുറച്ച് പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ നമ്മുടെ ഓറഞ്ച് കളർ പരിപ്പാണ്, അതാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഏത് പരിപ്പായാലും കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കൊരു 3-4 വിസിലൊന്ന് അടുപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ പരിപ്പ് നന്നായിട്ട് തന്നെ വേവണം കേട്ടോ, നന്നായിട്ട് വെന്തുടയണം. അതിന് വേണ്ടിയിട്ടാണ് ഒരു 3-4 വിസിലടുപ്പിച്ചെടുക്കാം. അപ്പോഴേക്കും നമുക്കിതിലോട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ മിക്സിയുടെ ചെറിയ ജാറിലോട്ട് ഒരു 3 വറ്റൽമുളക്, അര ടീസ്പൂണ് ചെറിയ ജീരകം, 10-15 ചുവന്നുള്ളി, 1 ടേബിൾ സ്പൂണ് കുരുമുളക് അതാണ് ചേർക്കുന്നത്. ഇതെല്ലാം കൂടി ചേർത്തിട്ട് ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ കുരുമുളക് രസം ഉണ്ടാക്കിയപ്പോൾ ക്രഷ് ചെയ്തെടുത്തില്ലേ, അതുപോലെ തന്നെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് നമ്മൾ രസം ഉണ്ടാക്കുന്ന പാത്രത്തിലോട്ട് ഇത് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിലോട്ട് ആഡ് ചെയ്യുന്നത് ഒരു വലിയ തക്കാളിയാണ്. ഒരു വലിയ തക്കാളി അരിഞ്ഞത് നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് കൈ വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ആ തക്കാളിയൊക്കെ നന്നായിട്ട് തന്നെ ഉടച്ചെടുക്കുക കേട്ടോ. കൈ വെച്ച് നന്നായിട്ട് തന്നെ ഉടച്ചെടുക്കുക. അപ്പോൾ ഇവിടെ ഞാൻ നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് പുളിവെള്ളമാണ് ഒഴിച്ചെടുക്കുന്നത്. അപ്പം ഞാൻ ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി തന്നെയാണ് എടുത്തിട്ടുള്ളത്. അത് പിഴിഞ്ഞിട്ട് ഞാൻ ഇതിലോട്ട് ഒഴിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ തക്കാളി നന്നായിട്ട് തന്നെ കൈവച്ച് നന്നായിട്ട് എല്ലാം നന്നായിട്ട് ഇങ്ങനെ നിരണ്ടി ഇങ്ങനെ ഉടച്ചെടുക്കണം കേട്ടോ. അപ്പം നമുക്കിതിലോട്ട് പുളിവെള്ളം ഒഴിച്ചെടുക്കാം. പുളിവെള്ളം ഒഴിച്ചെടുത്തതിന് ശേഷം നമുക്കിതിലോട്ട് രസത്തിൻ്റെ ഒരു കൺസിസ്റ്റൻസി അറിയാമല്ലോ, അതിനാവശ്യത്തിനനുസരിച്ചുള്ള വെള്ളം കൂടി ചേർത്തിട്ട് നമുക്ക് സ്റ്റൗവിൽ വെക്കാം കേട്ടോ. സ്റ്റൗവിൽ വെച്ചതിന് ശേഷം നമുക്കിതിലോട്ടുള്ള പൊടികൾ ചേർക്കാം. പൊടികളായിട്ട് ചേർക്കുന്നത് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണ് മുളക് പൊടി, നല്ല എരിവുള്ള മുളക് പൊടി തന്നെയാണ്, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ രസമൊക്കെ നല്ല ടേസ്റ്റുള്ള ചോറിലൊഴിച്ച് കഴിക്കാനോ അതുപോലെ തന്നെ ചോറും ബിരിയാണിയൊക്കെ തിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ദഹനത്തിനൊക്കെ കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. രസം അടിപൊളിയാണ്, അതിനൊക്കെ നല്ലതാണ്. ഞാനിതൊരു 5 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ആ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടണം. അപ്പോൾ അതിന് മുന്നായിട്ട് നമുക്കിതിലോട്ട് ഒരു അര ടീസ്പൂണ് കുരുമുളക് പൊടി കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു 5 മിനിറ്റ് നന്നായിട്ട് തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ.
അപ്പോൾ ഒരു 5 മിനിറ്റ് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്കിതിലോട്ട് കായപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു അര ടീസ്പൂൺ കായപ്പൊടിയാണ് ചേർക്കുന്നത്. അപ്പോൾ കായത്തിൻ്റെ ചുവ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കുറച്ചും കൂടിയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഇവിടെ ഒരു അര ടീസ്പൂൺ കായപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു 5 മിനിറ്റ് നന്നായിട്ട് തന്നെ തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിതിലോട്ട് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള പരിപ്പുണ്ടല്ലോ, അപ്പോൾ പരിപ്പൊക്കെ നന്നായിട്ട് തന്നെ വെന്തുടഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ പരിപ്പ് നമ്മൾ ഈ രസത്തിലോട്ട് ചേർക്കുമ്പോൾ നമ്മളതിൽ ആ പരിപ്പിൻ്റെ ഒന്നും തന്നെ കാണാൻ പാടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് പരിപ്പ് നന്നായിട്ട് വേവണമെന്ന് പറയുന്നത് കേട്ടോ. പരിപ്പും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് തിളച്ചാൽ മതി കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് തിളച്ച് കിട്ടിയാൽ മതി. അപ്പോഴേക്കും നമ്മുടെ രസം റെഡി ആവും കേട്ടോ. ലാസ്റ്റായിട്ട് നമുക്കിതിലോട്ട് കുറച്ച് മല്ലിയിലും കൂടി ചേർത്ത് കൊടുത്താൽ നമ്മൾ അടിപൊളി പരിപ്പ് രസം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഓണത്തിന് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമായെങ്കിൽ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിലൂടെ എഴുതി അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ വരുന്നവരെ thanks for watching, keep supporting, take care.